ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ.
ഈ സമയത്ത് നാം എല്ലാവരുടെയും ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് മിശിഹാ തമ്പുരാനിരിക്കുന്ന മഹോന്നതങ്ങളിലായിരിക്കണം.
ഞങ്ങളുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും ദൈവമായ കർത്താവിൽ ആയിരിക്കുന്നു.
ഭയഭക്തിയോടുകൂടെ കർത്താവിനെ നമുക്ക് സ്തോത്രം ചെയ്യാം.
ഭയഭക്തിയോടുകൂടെ കർത്താവിന് സ്തോത്രം നൽകുന്നത് യുക്തവും ന്യായവുമാകുന്നു.
ബാർക്കുമോർ സൂര്യനും ചന്ദ്രനും സകല നക്ഷത്രങ്ങളും കരയും കടലും സ്വർഗേരുശലേമിൽ പേരെഴുതപ്പെട്ടിരിക്കുന്ന ആദിജാതന്മാരും മാലാഖമാരും പ്രധാന മാലാഖമാരും റീശനും വോസേന്മാരും സുൽത്തോനേന്മാരും മദ്ബേന്മാരും മോറാവോസേന്മാരും ഹൈലാവോസേന്മാരും അനേകം കണ്ണുകളുള്ള ക്രോബേന്മാരും കാലുകളും മുഖവും മൂടിക്കൊണ്ട് പരസ്പരം പറന്നെടുത്ത് പരിശുദ്ധനെന്ന് ഉച്ചത്തിൽ പാടുന്ന ആറാറ് ചിറകുള്ള സ്രോപ്പേന്മാരുമായ ശരീരികളും അശരീരികളുമായ സ്വർഗീയ സൈന്യങ്ങൾ ആരെ മഹത്വപ്പെടുത്തുന്നുവോ അവനെ തന്നെ നമുക്കും മഹത്വപ്പെടുത്താം.
തന്റെ മഹത്വത്താൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ ഹോശാന. ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി.
പാപമില്ലാത്തവനായ താൻ പാപികളായ നമുക്ക് വേണ്ടി തിരുവിഷ്ടപ്രകാരം മരണം കൈവരിക്കുവാനൊരുങ്ങിയപ്പോൾ പരിശുദ്ധ കൈകളിൽ അപ്പമെടുത്ത് പിതാവായ ദൈവമേ നിന്നെ കാണിച്ച് സ്തോത്രം ചെയ്തു.
ബാരിക്കുമോ.